Bye.
Okay, bye bye പറയൂ, ബൈ പറയൂ. അങ്ങോട്ട് നോക്കി പറ, അങ്ങോട്ട് നോക്കി പറവേ, സന്തോഷമായിട്ട് പോടേ. അപ്പോൾ ഓക്കെ രാമേ, കാണാം അടുത്ത ദിവസം. രശ്മി എടുത്ത് പറഞ്ഞേരാം.
അമ്മയും മോളും സീനാക്കുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ നടന്നു വരിക എന്നുള്ള ലക്ഷ്യത്തോടെ തിരികെ കോഴിക്കോടേക്ക് പോകണം കേട്ടോ. അപ്പം ഒരുപാട് സങ്കടത്തോടെയാണ് പോകുന്നത്. വീട്ടിലെ നമ്മുടെ പ്രിയപ്പെട്ടവരോടൊപ്പം കഴിയുന്ന ആ നിമിഷങ്ങളാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമുള്ള നിമിഷങ്ങൾ കേട്ടോ. അപ്പോൾ അത് ഇടയ്ക്കിങ്ങനെ ചെറുതായിട്ട് നഷ്ടപ്പെടുമ്പം അതിന്റേതായ സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഉള്ളിലൊതുക്കി, കരയാൻ കണ്ണീരൊന്നും ബാക്കിയില്ല, അതുകൊണ്ട് കരയുന്നില്ല. ഞാനും തിരികെ കോഴിക്കോടേക്ക് പോവാണ്.